വേലായുധാ, എന്താ നേരം വൈകിയേ?
ഇല്ല സാറേ, വേറൊരു പറമ്പിൽ ഇത്തിരി കയറാനുണ്ടായിരുന്നു സാറേ. ഒരു ചെറുതുണ്ടാവോ? കൈയും കാലും പറിക്കണ്.
കുറച്ചങ്ങാണ്ട് വണ്ടിയിലേക്കുണ്ട്, ഞാൻ ഒന്ന് പോയി നോക്കട്ടെ.
അത് മതി സാറേ, തൽക്കാലം ഒന്ന് കൈ വിറയൽ മാറാനാ. ഇത് കഴിഞ്ഞാൽ സാറ് പിന്നെ തരുമല്ലോ എനിക്ക്.
എന്തോന്ന് വേലായുധത്? ആ ആ തെങ്ങേറാൻ നോക്ക്. ആ വത്സൻ്റെ കാശ് കൊടുത്തിട്ട് ഒരു മണിക്കൂറായി, ഇതുവരെയായിട്ടും കാണാനില്ല. എടോ വത്സ, താനിത് എവിടെ? ആ വേലായുധം തെങ്ങേറാൻ വന്നിട്ട് സമയം എത്രയായി? എടോ വത്സ, താനിത് എവിടെയായിരുന്നു? എത്ര നേരമായി പോയിട്ട്? ഓ
എന്റെ ജീൻസാ പത്ത് മണി കഴിയും അത് ബിവറേജ് തുറക്കുമ്പോൾ, അതറിയാമോ? പത്ത് മണി കഴിയും.
ആ ആ ശരി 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 ശരി.
ഞാനത് തന്നെ മതി. ജിൻസാ ചെറുതാണ് തുടങ്ങിയത്.
ആ ആ കേറ്റ് കേറ്റ്. പിന്നെ ഒരു കുപ്പി തെങ്ങേറ്റം കഴിഞ്ഞിട്ട് മതിട്ടാ, വേലായുധനും കൂടി വേണ്ടതാണ്.
സാറേ ഇരുപത്തിരണ്ട് തെങ്ങേറിയുണ്ട്.
അപ്പൊ കാശ് എത്രയായി വേലായുധാ?
ഒരു ആയിരത്തഞ്ഞൂറ് രൂപ താ സാറേ.
ഓ, ആയിരത്തഞ്ഞൂറ് രൂപ. ഇതിനൊന്നൊരു കണക്കില്ലേ?
കഴിഞ്ഞ പ്രാവശ്യം അര ലിറ്റർ മദ്യത്തിന് നാനൂറ് രൂപയായിരുന്നു, ഇപ്പോൾ നാനൂറ്റി മുപ്പത് രൂപയായി. മദ്യത്തിൻ്റെ വില കൂടുമ്പോൾ തെങ്ങേറ്റ കാശും കൂടും.
ഇങ്ങനെ പോയാ തെങ്ങ് കയറാതിരിക്കുന്നതാ നല്ലത്. അതോ
വേലായുധ, ഒരു ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ച് കഴിക്ക്. ഇതെന്തത്?
ഇങ്ങനെ കഴിച്ചാലേ എനിക്കൊരു മൂടാവുള്ളൂ സാറേ. സാറ് തന്ന കാശ് വീട്ടിലെ സാധനങ്ങളും എൻ്റെ കുടിയും കഴിഞ്ഞാൽ നാളെ രാവിലെ ഒരു ചായ കുടിക്കാൻ പോലും പൈസ ഉണ്ടാവില്ല. എന്നാലും ചായക്കടക്കാരൻ എനിക്ക് ചായ കടം തരും. ഷാപ്പിൽ പോകുന്നതിന് മുമ്പ് ചായക്കാശ് കൊടുത്തിട്ടേ ഞാൻ പോകാറുള്ളൂ.
എടോ, പത്ത് പതിനെട്ട് വർഷമായി എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്. അതിനിടയിൽ ഞാൻ ഗൾഫിൽ പോയിട്ട് വല്ലപ്പോഴും ലീവിന് വരും. ആ വകയിൽ രണ്ട് കുട്ടികളും ഉണ്ടായി. അങ്ങനെയൊക്കെ അമ്മ മരിച്ചു. കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ അപ്പനും മരിച്ചു. പിന്നെ ഞാൻ ഗൾഫ് ജീവിതം മതിയാക്കി പോന്നിട്ട് അഞ്ചാറ് വർഷമായി. അത് നിങ്ങൾക്കൊക്കെ അറിയാലോ. രണ്ട് വർഷം മുമ്പ് ആ കു അല്ലെങ്കിൽ വേണ്ട, ആ മറ്റവള്.
ആ ആര്
എടോ, എൻ്റെ രണ്ട് മക്കളും കർണാടകയിൽ നഴ്സിംഗ് പഠിക്കാൻ പോയി. അതിനുശേഷം അവൾ ഞാനറിയാത്ത യൂറോപ്പിലേക്ക് പോകാനുള്ള പേപ്പറെല്ലാം റെഡിയാക്കണ്ടായിരുന്നു. ഞാനതറിഞ്ഞില്ല. ഞാനതറിഞ്ഞപ്പോൾ അവളോട് പറഞ്ഞു പോവണ്ടെന്ന്. ആ മറ്റവള് ഞാൻ എത്ര പറഞ്ഞിട്ടും അവള് കേൾക്കണില്ലടോ.
ആര്?
അവള് പറയണേ ഞാൻ എന്തായാലും യൂറോപ്പിലേക്ക് പോകുന്നുണ്ട്, പിള്ളേർക്ക് പഠിക്കാൻ കാശ് എത്ര ചെലവ്, ഏതാണ്ട് അവള് കൊടുക്കണ മാതിരിയാണ് അവള് പറയണേ കേട്ടാ. അങ്ങനെ അവൾക്ക് പോകാനുള്ള പേപ്പറെല്ലാം റെഡിയായി. എനിക്കിഷ്ടമല്ലെങ്കിലും അവൾ പോകുമെന്ന് എനിക്ക് മനസ്സിലായി. അവൾ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. വീട്ടിൽ നിന്ന് എയർപോർട്ടിലേക്ക് ഞാൻ തന്നെ കൊണ്ടുവന്നാക്കിടോ. അവളൊന്ന് തിരിഞ്ഞു പോലും നോക്കിയില്ല. എയർപോർട്ടിൽ ബാഗെല്ലാം വെരിഫിക്കേഷൻ കഴിഞ്ഞ് ഒന്ന് എന്നെ തിരിഞ്ഞു പോലും നോക്കിയില്ലടോ.
എങ്ങനെ തന്നെ നോക്കണേ? താൻ ഒടുക്കത്തെ കുടിയും കഴിഞ്ഞ് അതിനെ തെറി തന്നെ പറയണേന്ന് അയൽവക്കത്തെ ആൾക്കാർ എന്നോട് പറയാറുണ്ട്.
എടോ വത്സ, താനും എന്നെ കുറ്റപ്പെടുത്താണോ?
അല്ലടോ, അയൽവക്കക്കാർ പറഞ്ഞു കേട്ടിട്ട് ഞാൻ പറഞ്ഞ, അല്ലാണ്ട് തന്നോട് എനിക്കൊരു വിരോധമില്ല.
താൻ അവര് പറയുന്നത് കേൾക്കൂ, ഒക്കെ കണക്കാടോ. എടോ, തനിക്കറിയോ, ഞാൻ ഇന്നാൾ അവളോട് ഫോൺ ഫോൺ ചെയ്ത് ചോദിച്ചതാ, ഞാനും അങ്ങോട്ട് വരാനുള്ള പേപ്പറെല്ലാം റെഡിയാക്കട്ടെന്ന്. അവൾ എന്നോട് പറയാ എൻ്റെ കൂടെ താമസിക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് വരണ്ടാന്ന്.
ഹലോ, സോഡ കഴിഞ്ഞു. ഞാൻ അവിടെ എവിടുന്നെങ്കിലും ഒരു ഇത്തിരി വെള്ളം മേടിച്ചോണ്ട് വാ.
ശരി, ഞാൻ നോക്കട്ടെ.
അതായത് അവൻ്റെ കൂടെ ആയിരുന്ന സമയത്ത് ആ പെണ്ണിന് ഒരു മനസമാധാനം കൊടുത്തിട്ടില്ല അവൻ, അറിയാമോ? ഇപ്പൊ അവള് യൂറോപ്പിൽ പോയി, അവള് സത്യം പറയണ നല്ല സുഖിച്ചാണ് ജീവിക്കണേ. അവൾക്കിപ്പൊ സന്തോഷവും എല്ലാ സമാധാനവും ഉണ്ട്. അതേ, ജീവിതം എന്താന്ന് അവള് ഇപ്പോഴാ അറിയണത്, അറിയാമോ? ഇവന്റെ വിചാരം വേറെയാണ്. അതായത് ഇപ്പോഴാണ് ഇപ്പം പഠിക്കണത്. ഇവന്റെ വിചാരമേ ഇവന്റെ അടിമയായിട്ട് ഇരിക്കണമെന്നാണ് ആഗ്രഹം. പക്ഷേ ഇന്നത്തെ കാലത്ത് ആരാ അങ്ങനെ ജീവിക്കുക? ഇത്ര നാൾ ഇവളായോണ്ട് അവൻ്റെ കൂടെ ജീവിച്ചു. വേറെ വല്ലവരാണെങ്കിൽ എപ്പോഴേ പോയേനെ.
അയ്യോ സാറ് വരുന്നുണ്ട്.
ആ ജിൻസ മോനെ, നീ എൻ്റെ മുത്തടാ.
തലയ്ക്ക് പിടിച്ച വലായതാ വത്സൻ എങ്ങനെയാണ്? ഇവിടെ പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും മക്കളുടെ ചന്തി കഴുകി സ്നേഹി കെട്ടി സംരക്ഷിക്കുന്നു. അങ്ങ് യൂറോപ്പിൽ പോയാൽ ഇതേ അവർ തന്നെ ആണായാലും പെണ്ണായാലും എന്തിട്ട് ചെയ്യണേ, കാരണവന്മാരെ തുണി കഴുകി കാരണവന്മാരെ ചന്തി കഴുകി ഇതേപോലെ സ്നേഹി കെട്ടി അവിടെ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് അവർ അത് ചെയ്യുന്നു. അവിടെ യൂറോ കിട്ടൂടോ? താൻ വിചാരിക്കണല്ലേ ഇവിടെ എന്ത് തേങ്ങാക്കൊല കിട്ടിയിട്ടാ. അറിയോ നിനക്ക്? സാധനം കഴിഞ്ഞാ?
ജൻസാ, നമുക്കൊരു പാട്ട് പാടി പിരിയാം. ഞാനൊരു പാട്ട് പാടട്ടെ?
ഓക്കെ, തകർക്ക്.
കാണസഖി ഞാൻ വെറുമൊരു പാമരന പാട്ടുകാരൻ, ഗാനലോല വീചികളിൽ വേണുവൂതുമാട്ടിടയൻ, കാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ. ഒരു തമിഴനെ ഒരു തമിഴൻ പാടിയുണ്ട് ഇതിനിടയിൽ.
എന്താ
ഒരു തമിഴൻ എന്നോട് ഒരു ഒരിക്കൽ ഒരു പാട്ട് പാടി, അതായത് ഒരു കണ്ണീർ മഴയത്ത് സിരി.
പറയ്,
അവൻ പാടിയപ്പോൾ എന്നെ എങ്ങനെ പാടിയെന്നറിയോ?
എങ്ങനെ പാടിയേ കേക്കട്ടെ.
കണ്ണീർ മഴയത്ത് ഞാനൊരു സിരിയുടെ കൂടെ ചൂടി, കണ്ണീർ മഴയത്ത് ഞാനൊരു സിരിയുടെ കൂടെ ചൂടി, നോവിൻ കടലിൽ മുങ്ങി തപ്പി മുത്തുകൾ ഞാൻ വാരി, മുത്തുകളെല്ലാം തേന്മലരാക്കി മാറിലണിഞ്ഞു ഞാൻ. ലോകമേ നിന്റെ സിരിയിൽ സുടി കാണാൻ വീണമിട്ടി പാട്ട് പാടാൻ, കണ്ണീർ മഴയത്ത് ഞാനൊരു സിരിയുടെ കൂടെ ചൂടി. ഇങ്ങനെയാണ് അവൻ എനിക്ക് പാടിത്തന്നത്. പാവം, അവനായിട്ട് ഞാൻ കമ്പനി കൂടി നല്ല അടിപൊളിയായിട്ട് പോയതാ.
നീ മുത്തടാ മുത്ത്.
നമ്മ വൈകിട്ട് കാണില്ലേ?
വൈകിട്ട് കാണും മുത്ത്.
ഓ അമ്മേ.